ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 52, slokam 7, 8, 9, 10. വർഷാവധൗ നവപുരാതനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാദീദൃശ പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശഃ സനകാദിയോഗിവ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവത് ഏകോ ബഭൂവിധ തദാ കബളാർത്ഥപാണിഃ. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാതേ. പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. വർഷ അവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേകം അസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാദീദൃശഃ പ്രതിനവാൻ മകുട അംഗദ ആദി ഭൂഷാൻ ചതുർഭുജ യുജഃ സജല അംബുദ ആഭാൻ. പ്രത്യേകം ഏവ കമലാ പരിലാളിത അംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയന അഭിരാമാൻ ലീലാ നിമീലിത ദൃശഃ സനക ആദി യോഗി വ്യാസേവിതാൻ കമലഭൂഃ ഭവതഃ ദദർശ.
നാരായണ ആകൃതിം അസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകം അപി സ്വം അവേക്ഷ്യ ധാതാ മായാ നിമഗ്ന ഹൃദയഃ വിമുമോഹ യാവത് ഏകഃ ബഭൂവിധ തദാ കബള അർത്ഥപാണിഃ. നശ്യൻ മദേ തദനു വിശ്വപതിം മുഹുഃ ത്വാം നത്വാ ച നൂതനവതി ധാതരി ധാമ യാതേ. പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശൻ നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. ഹരേ കൃഷ്ണ. ബ്രഹ്മ മായയിനാல ബ്രഹ്മ പരീക്ഷിக்கிறதுக்கு வந்தார் இல்லையா? இப்போ இந்த கிருஷ்ணனோடு மாயை என்னதுங்கிறது பிரம்மாக்கு தெரியறது. വർഷാവധൗ ദ്രുഹിണേ, ഒരു കൊല്ലം തികയപ്പെട്ട സമയത്തിൽ, ഒരു വർഷമായാച്ച്, നവപുരാതന വത്സപാലാൻ, ബ്രഹ്മ அந்த നേരത്തെ മറച്ചെന്ത് പോന அந்த പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും വന്ന് പാക്കറ സമയത്തിൽ അവരോടുകൂടെ ഏതെല്ലാം ഗോപക്കുട്ടികളും പശുക്കുട്ടികളും ഇരിക്കാളോ അതേമാതിരി ഗോപക്കുട്ടികളും പശുക്കുട്ടികളും ദാ ഇങ്ങ കൃഷ്ണൻ കൂടെ വൃന്ദാവനത്തിലിരിക്കറ. ഇത് பார்த்ததுം ദൃഷ്ട്വാ വിമൂഢേ വിവേകം അസൃണേ. എന്താ പഴയതും പുതിയതും അതാണ് മാറ്റിനതും ഇപ്പൊ പുതിശ ഇങ്ങ വൃന്ദാവനത്തിലിരിக்கிறതുமான அந்த കുട്ടികളെ பார்த்து, ഗോപക്കുട്ടികളെയും കന്നുകുട്ടികളെയും பார்த்து ഒരുപാട് മോഹിച്ചുട്ടാര. എന്നിട്ട് അവർക്ക് ഒന്നും ചെയ്യാൻ മുടിയാതൊക്കെ അപ്പടി ഒരു മോഹത്തിൽ പോയി പെട്ടുവിട്ടാര. പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാൻ ചതുർഭുജയുജഃ സകലാംബുദാഭാൻ പ്രാദീദൃശഃ. ഇപ്പൊ വൃന്ദാവനത്തിൽ ഇരിക്കപ്പെട്ട அந்த പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെല്ലാം பார்த்து കഴിഞ്ഞാ എല്ലാവർക്കും ചതുർഭുജ ധാരികളായിരിക്കാള, നാല് കൈകളിരിക്കാം, അവൾക്ക് കിരീടമിരിക്ക്, തോൾവളയിരിക്ക്, ആഭരണാദികളിരിക്ക്, அந்த അവളോട് തല മുടിയപ്പടി കെട്ടി അഴക വെച്ചിരിക്കാളാം. അതാനത് എല്ലാരെയും ബ്രഹ്മാവുക്ക് ഈശ്വരനായിട്ട് തന്നെ தெரிஞ்சது. ഭഗവാനോടേ രൂപമായിട്ടാക്ക അങ്ങ് എല്ലാരെയും ബ്രഹ്മാക്ക് പാക്ക മുടിஞ்சത്. ഇപ്പം ബ്രഹ്മാവോട് ഒരു ത്രുടി ചൊല്ലപ്പെട്ടതാക്കും മനുഷ്യാൾക്ക് ഒരു സംവത്സരം. ഇപ്പോൾ ഒരു ത്രുടി നേരത്തേക്ക് താൻ ബ്രഹ്മാങ്കേന്ന് മാത്തിനാർ ഇവാള്, അതുക്കുള്ള ഇങ്ങ ഒരു വർഷമായാച്ച്. അപ്പൊ യോഗമായനാല് ഭഗവാൻ ഉണ്ടാക്കിന എന്താ പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും പാത്ത് അന്ത മായാശക്തിയെ പാത്ത് ഇപ്പോൾ ബ്രഹ്മ നേരെ പ്രത്യക്ഷമായിട്ട് ഇങ്ങ വറ കൃഷ്ണരെ കിട്ടക്ക. കമലഭൂഹു പ്രത്യേകം ഏവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാ നിമീലിത ദൃശഃ. കമലഭൂഹു ബ്രഹ്മ, കമലത്തിലുണ്ടാനവർ ബ്രഹ്മ. പ്രത്യേകമേവ വേറെ വേറെ കമലാപരിലാളിതാംഗാൻ, എന്താ കമലാന്ന ശ്രീദേവി, അമ്പാൾ കാല പിടിച്ചു വിടപ്പെട്ടത് മുതലാണ് ഭോഗീന്ദ്രഭോഗശയനാൻ, എന്താ അനന്തശായിയായിട്ട് ഭഗവാൻ ആദിശേഷനൊക്കെ മേലെ പടുത്തുന്തിരിക്കറ സമയത്തിൽ അമ്പാൾ കാല പിടിച്ചു വിടുற ശ്രീദേവി. നയനാഭിരാമാൻ കണ്ണുക്ക് പരമാനന്ദം തരപ്പെട്ടതാണ്. ലീലാനിമീലിത ദൃശഃ യോഗനിദ്രയിലെ കണ്ണ മൂടിന്ത് ഭഗവാൻ എന്താ അതിലെ പടുത്തുന്തിരിപ്പരാമെന്താ ആദിശേഷനൊക്കെ മേലെ. സനകാദി യോഗിവ്യാസേവിതാൻ, സനകൻ സനന്ദൻ സനാതനൻ സനത്കുമാരൻകര നാല് പേരെയാക്കും സനകാദി യോഗികൾ ചൊല്ലുവ. അവ എല്ലാരും അങ്ങ് നിന്നത് ഭഗവാന് സ്തുതിക്കറ. ഭവതഃ ദദർശ, അപ്പടിയുള്ള ഭഗവത് രൂപത്തെ ഇപ്പൊ ബ്രഹ്മാക്ക് തെരിയറത. തിരുപ്പിയും ബ്രഹ്മാക്ക് അത്ഭുതമുണ്ടാനത് അസംഖ്യതമാം നാരായണാകൃതിം നിരീക്ഷ്യ, എണ്ണമുടിയാത്ത അളവുക്ക്, അസംഖ്യതമാന്ന് എണ്ണമുടിയാത്തത്, അനേകം അത്രയും വിധത്തില് വിഷ്ണു രൂപങ്ങളെങ്കിൽ പാക്കറാർ. ഇപ്പോൾ ഒരു അനന്തശായി അല്ല, ഒവ്വൊരുത്താളും എന്താ അനന്തശായി ആയിട്ടാക്കും കാണപ്പെട്ടത്. സർവത്ര സേവകം സ്വം അപി അവേക്ഷ്യ, എല്ലായിടത്തിനെയും ഭഗവാന് പാക്കറാർ, എല്ലായിടത്തിലെയും ഇതേമാതിരി സനകാദികൾ ഇരിക്കുക, ലക്ഷ്മി ഭഗവതി ഇരിക്കുക, എല്ലാം പാത്തിട്ട് ധാതാ മായാനിമഗ്ന ഹൃദയ, ബ്രഹ്മ മായയിல മുങ്ങിപ്പോയിട്ടാരം. അപ്പടിയുള്ള ഹൃദയത്തോടെ യാവത് വിമുമോഹ തഥാ ത്വം ഏകഃ കബളാർത്ഥപാണിഹി ബഭൂവിധ.
വിമുമോഹ, ബ്രഹ്മാക്ക് அப்படியே തല ചുറ്റി കൊടുത്ത இதை பார்த்துட்டு. ഇതെല്ലാം കഴിഞ്ഞ് பார்த்தപ്പോൾ ഇവാളെല്ലാവരെയും തന്നിട്ട് ലയിപ്പിച്ച് ഒരേ ഒരുത്തനാ ഭഗവാൻ കൃഷ്ണനാ നിൽക്കറാർ. കയ്യിൽ അന്ത പാതി ചാപ്പിട്ട ഒരു ഉരുളയോട് പകുതി ചാപ്പിട്ടിട്ട് ബാക്കി കയ്യിൽ വെച്ചെന്തல்வ அந்த പശുക്കുട്ടികളെ பார்க்க போனார். அந்த രൂപത്തിൽ ഇപ്പോൾ തെരിയറതാ. ഇപ്പോൾ முதல்ல ബ്രഹ്മ பார்த்த അതേ മനോഹര രൂപം ഇപ്പോൾ കടശിയിലേയും കാണുന്നത്. ഇത് பார்த்து ബ്രഹ്മാവോട് அந்த അഹങ്കാരമെല്ലാം പോച്ച് ഭഗവാനോട് പാദങ്ങളിൽ നമസ്കാരം பண்ணறார். വിഭോ വാതാലയാധിപ, ഹേ സർവശക്തനാன ഗുരുവായൂരപ്പ, തദനു ധാതരി നശ്യന്മതേ, அதுக்கப்புறம் பிரம்மாக்கு அகங்காரமெல்லாம் இல்லாதக்காയി വിശ്വപതിം ത്വാം മുഹുഹു നത്വാ നൂതവതി, സർവേശ്വരനാன அந்த ഭഗവാന് മുഹുഹു മുഹുഹു തിരുപ്പി തിരുപ്പി നമസ്കാരം പண்ற. ഒന്ന് നമസ്കാരം പண்றார், எந்திரிக்கிறார், നമസ്കാരം பண்ணறார். നാല് ശിരസിരിக்கிறனால നാല് ശിരസാലയും മാറി മാറി ഉരുണ്ടുരുണ്ട് നമസ്കാരം പண்றாரு ചൊല്ലുക. മുഹുഹു മുഹുഹു നത്വാ നൂതവതി, அதுக்கப்புறம் സ്തുതി பண்ணி ധാമ യാതേച്ച സത്യലോകத்துக்கு പോറാർ. പ്രമുദിതൈഹി പോതൈഹി സമം നികേതം പ്രവിശൻ ലോകാത് പരിപാഹി. திருப்பி சத்தியலோகத்துக்கு போகிறத இந்த பசுக்குட்டிகளை அந்த எடக்குட்டி இவ ഗോപക്കുട്ടികളെയും പശുക്കുട്ടികളെയും തിരുപ്പി കൊടുത്ത് കൃഷ്ണന്റെ കൊടുത്തിട്ട് അവർ പോറാർ. അപ്പോൾ ഭഗവാൻ அந்த ഒരു വർഷத்துக்கு அப்புறம் இவாளை திரும்பி கிடச்ச அந்த சந்தோஷத்தில் அவளையும் கூட்டிந்து വ്രജத்துக்கு திரும்பி வரார். ഹരേ കൃഷ്ണ.